ധാരാളം മോട്ടിവേഷൻ പ്രസംഗങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നിശ്ചയമായിട്ടും അതുകൊണ്ടൊക്കെ കുറേ പ്രയോജനങ്ങളുണ്ട് താനും. എന്നാൽ ഇത്തരം മോട്ടിവേഷൻ ചിന്തകളെല്ലാം തന്നെ വിശുദ്ധ ബൈബിളിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് എത്ര പേർക്കറിയാം? എന്ന് മാത്രമല്ല, ബൈബിളിൽ പറഞ്ഞിട്ടില്ലാത്ത ഒരു മോട്ടിവേഷനും ഇന്ന് വരെ ഒരു മോട്ടിവേഷൻ സ്പീക്കറും പറഞ്ഞിട്ടുമില്ല, ഇനിയൊട്ട് പറയാൻ പോകുന്നുമില്ല. സാധാരണ ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഭാവന കാണുക, നിങ്ങൾ ഭാവനയിൽ കാണുന്നതെല്ലാം ഒരു നാളിൽ നിങ്ങളുടെ ജീവിതത്തിൽ അതുപോലെ തന്നെ സംഭവിക്കുമെന്ന്. ശരിയാണ്, നിശ്ചയമായിട്ടും അതെ. പൗലോ കൊയ്ലോ അതിനെക്കുറിച്ച് പറയുന്നത്, നിങ്ങളൊരു കാര്യത്തിന് വേണ്ടി തീവ്രമായി ആഗ്രഹിച്ചാൽ അത് നിങ്ങൾക്ക് സാധ്യമാക്കി തരാൻ വേണ്ടി ഈ ലോകം മുഴുവൻ ഗൂഢാലോചന നടത്തുമെന്ന്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യങ്ങളെല്ലാം അനുകൂലമായി വരുമെന്നാണ്. വിശുദ്ധ ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്, ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ അബ്രഹാം വളരെ ദുഃഖിതനായി നിരാശനായിട്ടിരിക്കുക. അതിൻ്റെ കാരണം, സ്വത്ത് ഭാഗം വെച്ചപ്പോൾ കൊള്ളാവുന്ന ആ മുതലെല്ലാം തൻ്റെ അനന്തരവനായ ലോത്ത് അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. അബ്രഹാമിന് ലഭിച്ചത് വളരെ പ്രയോജനമില്ലാത്ത മുള്ളും പറക്കാരെയൊക്കെ വളർന്നു നിൽക്കുന്ന അങ്ങനെയുള്ള പ്രദേശങ്ങളാണ്. തീർച്ചയായിട്ടും ഭാര്യ സാറായും കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവും. അങ്ങനെ ദുഃഖിതനായിരിക്കുന്ന അബ്രഹാമിനോട് ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുകയാണ്, നീ തല ഉയർത്തി നോക്കുക, നീ കാണുന്നതത്രയും ഞാൻ നിനക്ക് തരും. നീ എഴുന്നേറ്റ് കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും വടക്കോട്ടും നടക്കുക. അബ്രഹാമിനോട് ദൈവം പറഞ്ഞ ആ വാക്കുകൾ ശ്രദ്ധിച്ച്, നീ കാണുന്നതത്രയും, നീ എത്രമാത്രം വിശാലതയിൽ കാണുന്നോ അത്രമാത്രം നിനക്ക് സ്വീകരിക്കാൻ പറ്റും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മൈൻഡ് എത്രമാത്രം വിശാലമാകുന്നു അതിനനുസരിച്ച് നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ മൈൻഡ് വളരെ ചെറുതാണ് എങ്കിൽ നമുക്കത്രമേ നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ട്. ഒരു മനുഷ്യനിരുന്ന് ചൂണ്ടയിടുക. ചൂണ്ടയിൽ കൊത്തുന്ന ചെറിയ മീനുകളെ അദ്ദേഹം കൂടയിലാക്കുന്നു. വലിയ മീനുകൾ കൊത്തുമ്പോൾ അവയെ പിടിച്ച് തിരിച്ച് പുഴയിലേക്ക് തന്നെ വിടുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഈ ചൂണ്ടയിടുന്നയാൾ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: വലിയ മീനിനെ പിടിച്ചുകൊണ്ട് പോയാൽ വീട്ടിൽ ചെല്ലുമ്പോൾ അതിനെ കറി വെക്കാൻ മാത്രം വലിപ്പമുള്ള ചട്ടിയില്ല. എന്നാൽ ചെറിയ മീനാണെങ്കിൽ അതിനെ കറി വെക്കാനുള്ള ഒരു ചെറിയ ചട്ടി വീട്ടിലുണ്ട്. ഇതുപോലെ വിശാലതയിൽ നമുക്ക് കാര്യങ്ങളെ കാണാനുള്ള ആ കഴിവില്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് വളരെ ചെറുതായതുകൊണ്ട് നമുക്ക് ചെറിയ കാര്യങ്ങളെ നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധ്യമാവുകയുള്ളൂ. ഇന്ന് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ സമ്പന്നന്മാരിൽ ഒരാളായ അംബാനി, മുകേഷ് അംബാനിയുടെയൊക്കെ പിതാവ് ധീരുഭായ് അംബാനി, വാസ്തവത്തിൽ വാസ്തവത്തിൽ അദ്ദേഹം ഒരു പെട്രോൾ ബങ്കിലെ ജീവനക്കാരനായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്നാൽ അദ്ദേഹം ആഗ്രഹിച്ചത്, അദ്ദേഹം സ്വപ്നം കണ്ടത് മറ്റൊരു ഇതുപോലൊരു പമ്പ് തുടങ്ങുക എന്നുള്ളതല്ല, അതിനുമപ്പുറത്ത് ഒരു റിഫൈനറി തന്നെ അദ്ദേഹം ഭാവനയെ കണ്ടു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ നമുക്കറിയാം രാജ്യം മുഴുവൻ അവരുടെ പ്രസ്ഥാനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്ത് നമ്മൾ ഇന്ന് ഭാവനയിൽ വിശ്വാസത്തിൽ കാണുന്നോ അത് നമുക്ക് സാധ്യമാക്കാനുള്ള ഒരു വലിയ സാധ്യത നമ്മുടെ മുൻപിലുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ പ്രതികൂലങ്ങളായിരിക്കാം ഒരുപക്ഷെ ഇന്ന് നമ്മുടെ കൺമുമ്പിലുള്ളത്. ഒത്തിരി കഷ്ടത കാണും, പോക്കറ്റിൽ പത്തിൻ്റെ പൈസ കാണത്തില്ല, ബാങ്കിലൊരു ബാലൻസും ഉണ്ടാവില്ല, കാഴ്ചയിലൊന്നുമില്ല. പക്ഷേ പൗലോസ് ശ്ലീഹ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ നയിക്കപ്പെടുന്നത് കാഴ്ചയാലല്ല വിശ്വാസത്താലാണ്. എവിടെയത് പറഞ്ഞിരിക്കുന്നത്? രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ ഏഴിൽ. എന്ന് പറഞ്ഞാൽ കാഴ്ചയിലൊന്നുമില്ല, കാഴ്ചയിലുള്ളത് കുറേ പ്രതികൂലങ്ങൾ മാത്രമാണ്. പക്ഷേ വിശ്വാസത്താൽ എല്ലാം ഉള്ളവരെ പോലെ തന്നെ നടക്കാൻ തക്കവിധമുള്ള ഒരു വലിയ ദൈവകൃപ നമ്മുടെ മേൽ വ്യാപരിക്കും. അപ്പോൾ നമ്മുടെ മൈൻഡ് ആ വിധത്തിൽ അങ്ങോട്ട് വളരുവാനായിട്ട് തുടങ്ങും. പ്രതികൂലത്തിൻ്റെ സമയത്ത് ദാവീദ് ഇപ്രകാരമാണ് വിളിച്ചു പറഞ്ഞത്, കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. എപ്പോഴാണ് പറഞ്ഞതെന്ന് ശ്രദ്ധിക്കണം. അധികാരം നഷ്ടപ്പെട്ട്, രാജ്യഭരണം നഷ്ടപ്പെട്ട്, എന്തിന് ജീവൻ പോലും നഷ്ടപ്പെട്ടു പോയേക്കുമെന്നുള്ള പ്രാണഭയത്തിൽ മരുഭൂമിയിലൂടെ ഓടി നടക്കുമ്പോൾ ഒരു ഗുഹയ്ക്കകത്ത് മറഞ്ഞിരുന്ന് എഴുതിയ സങ്കീർത്തനമാണ് ലോകപ്രസിദ്ധമായ ഇരുപത്തിമൂന്നാം സങ്കീർത്തനം. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോഴും അദ്ദേഹം വിളിച്ചു പറയുന്നു, കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാകത്തില്ല. ഇന്ന് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പല കുറവുകൾ കാണും നമ്മുടെ ജീവിതത്തിൽ, ഒരുപാട് പ്രതിസന്ധികൾ. പക്ഷേ വിശ്വാസത്തോടെ രാവിലെ എഴുന്നേറ്റിരുന്ന് ഒന്ന് വിളിച്ചു പറയാൻ പറ്റുമോ? കർത്താവ് എൻ്റെ ഇടയനാകും, എനിക്കൊന്നിനും കുറവ് വരത്തില്ല, പൈസയ്ക്ക് കുറവ് വരത്തില്ല. യെസ്, അങ്ങനെ തന്നെ പറയണം. എനിക്ക് ആരോഗ്യത്തിന് കുറവ് വരത്തില്ല, എനിക്ക് സമാധാനത്തിന് കുറവ് വരത്തില്ല, എൻ്റെ മക്കളുടെ ജീവിതത്തിൽ ഒന്നിനും കുറവ് വരത്തില്ല, എൻ്റെ കുടുംബത്തിൽ ഒരു നന്മയ്ക്കും കുറവ് വരത്തില്ല. ഇതൊന്ന് വിളിച്ചു പറയാൻ പറ്റുമോ? വളരെ സിമ്പിളാണ്, എന്നാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യവും അത് തന്നെ. കാരണം നമുക്ക് മനസ്സിലാഗ്രഹം കാണും, പക്ഷെ വാ തുറന്ന് പറയത്തില്ല.
നമ്മുടെ വാക്കുകൾക്ക് സൃഷ്ടിക്കാനുള്ള കഴിവുണ്ട്, അപ്പോൾ തന്നെ തകർക്കുവാനുള്ള കഴിവുമുണ്ട്. നമ്മുടെ വാക്കുകൾ വിത്തുകളാണ്. വിതയ്ക്കുന്നത് കൊയ്യും. എന്ത് വിതച്ചോ അത് കൊയ്തെടുക്കും. നെല്ല് വിതച്ചാൽ നെല്ല് കൊയ്യും, ഗോതമ്പ് വിതച്ചാൽ ഗോതമ്പ് കൊയ്യും. കപ്പ കുഴിച്ച് വെച്ചാൽ നമുക്ക് കപ്പ പറിക്കാൻ പറ്റും, കാച്ചിൽ കുഴിച്ച് വെച്ചാൽ നമുക്ക് കാച്ചിൽ പറിച്ച് തിന്നാൻ പറ്റും. ഇപ്പം നമ്മൾ നിത്യേന പറയുന്ന വാക്കുകളെ വളരെ ശ്രദ്ധിക്കുക. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ ഭവനത്തിൻ്റെ അന്തരീക്ഷത്തിൽ നമ്മൾ ദാരിദ്ര്യം പറയാതിരിക്കുക, മറിച്ച് ദൈവം നൽകുന്ന സമൃദ്ധിയെക്കുറിച്ച് പറയുക. ഇന്ന് പ്രതികൂലമാണ് മുൻപിൽ നിൽക്കുന്നതെങ്കിലും, ഇന്ന് കഷ്ടതയുണ്ടെങ്കിലും നമ്മൾ പറയണം. എന്ത് പറയണം? കർത്താവിൻ്റെ ഇടയനാണ്, എനിക്കൊന്നിനും കുറവുണ്ടാകത്തില്ല. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റിരുന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഒന്ന് വിളിച്ചു പറയാൻ പറ്റുമോ? ഓരോ നന്മയ്ക്കും എനിക്ക് കുറവ് വരത്തില്ല. ഇന്നത്തെ ദിവസം, ഈ ആഴ്ച, ഈ മാസം എനിക്കൊരു അനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. ഞാൻ വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു വ്യക്തിയാണ്. ദൈവം നൽകുന്ന സമൃദ്ധിയെ സ്വീകരിക്കുവാൻ ഞാൻ തയ്യാറാണ് എന്ന് ഒന്നാവർത്തിച്ച് വിളിച്ചു പറയുകയും ഒപ്പം തന്നെ നെഗറ്റീവ് പറയാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇല്ല എന്നുള്ള വാക്ക് നിങ്ങൾ ഒഴിവാക്കുക. ഇല്ല എന്നുള്ളത് തികച്ചും നെഗറ്റീവാണ്. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഒരാവശ്യമുണ്ടെങ്കിൽ ആ ആവശ്യം പറയുക. ഇപ്പോൾ ഉദാഹരണത്തിന് പഞ്ചസാര വേണം, പഞ്ചസാര ഇല്ലെന്ന് പറയാതിരിക്കുക, പകരം പഞ്ചസാര വേണമെന്ന് പറയുക. അപ്പോൾ ഈ ഇല്ല എന്ന് പറയുന്നത് ശരിക്കും നെഗറ്റീവാണ്. അതുകൊണ്ട് നമ്മുടെ വാക്കുകളെ നമ്മൾ ശരിക്കും ശ്രദ്ധിച്ച് ഉപയോഗിച്ചാൽ നിങ്ങൾ പറയുന്നത് എന്താണോ അത് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ തന്നെ സംഭവിക്കാനുള്ള സാധ്യത തൊണ്ണൂറ്റി ഒമ്പതല്ല നൂറ് ശതമാനമുണ്ട്. അതുകൊണ്ട് ഇന്നു മുതൽ വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറഞ്ഞു തുടങ്ങുക, ഉയർച്ചയുടെ അഭിവൃദ്ധിയുടെ വാക്കുകളെ പറഞ്ഞു തുടങ്ങുക, ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളെ സ്വീകരിക്കുവാനായിട്ട് ഒരുങ്ങിക്കൊള്ളുക. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.